കോതമംഗലം നഗരസഭാ പരിധിയിലെ തെരുവ് വിളക്കുകളുടെ മെയിന്റനൻസിനുള്ള ടെൻഡർ നടപടികൾ അവസാന ഘട്ടത്തിലാണെന്നും യുഡിഎഫിന്റെ ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും മുനിസിപ്പൽ ചെയർമാൻ കെ.കെ. ടോമി. കാലാവസ്ഥ അനുകൂലമാകുന്ന പക്ഷം അറ്റകുറ്റപ്പണികൾ നടത്തും. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നും ചെയർമാൻ പറഞ്ഞു.
കോതമംഗലം നഗരസഭയിൽ സ്ട്രീറ്റ് ലൈറ്റ് കത്തുന്നില്ല എന്ന് ആക്ഷേപിച്ചുകൊണ്ട് യുഡിഎഫിന്റെ നേതൃത്വത്തിൽ ഇന്ന് അടിയന്തര കൗൺസിൽ നടത്തുകയുണ്ടായി. എല്ലാ വർഷവും നമുക്കെല്ലാവർക്കും അറിയാം, ഓരോ സാമ്പത്തിക വർഷത്തിലും ലൈറ്റ് ഇടുന്നതും മാറുന്നതും ആ സാമ്പത്തിക വർഷം ടെൻഡർ ചെയ്ത് കൊടുക്കുകയാണ്. ഈ സാമ്പത്തിക വർഷം മാർച്ച് 31-ാം തീയതി വരെയാണ് ടെൻഡർ ഡേറ്റ് ഉണ്ടായിരുന്നത്. അതിനുശേഷം നമുക്ക് ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് ലൈറ്റ് വാങ്ങേണ്ടതുണ്ട്. അതിനുള്ള ടെൻഡർ നടപടികൾ എറണാകുളത്ത് ജില്ലാ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ പാസ്സാക്കി, അതിന്റെ അടിസ്ഥാനത്തിൽ ടെൻഡർ നടപടികൾ പൂർത്തീകരിക്കുന്ന ഈ സമയത്താണ് ലൈറ്റ് വാങ്ങിയിട്ടില്ല, ലൈറ്റ് മാറിയിട്ടില്ല എന്ന് ഒരു കള്ള ആരോപണം ഉന്നയിച്ചുകൊണ്ട് ഇന്ന് യുഡിഎഫ് അടിയന്തര കൗൺസിലിന് നോട്ടീസ് തന്നത്. ഈ നോട്ടീസ് തരുമ്പോൾ തന്നെ അവർക്കറിയാം, ഇവിടെ ഇതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ വർഷവും സാമ്പത്തിക വർഷം അവസാനം പുതിയ ടെൻഡർ കൊടുക്കേണ്ടതുണ്ട്. അത് കൊടുത്ത് അതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് ഉടനെ തന്നെ കാലാവസ്ഥ അനുകൂലമായി കഴിഞ്ഞാൽ, നമുക്കറിയാം, 1-2 മാസക്കാലമായി നമ്മുടെ കോതമംഗലത്ത് തുടർച്ചയായി മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. കാലാവസ്ഥ അനുകൂലമായി കഴിഞ്ഞാൽ ഉടനെ തന്നെ കേടായ മുഴുവൻ ലൈറ്റ് മാറുകയും പുതുതായി ലൈൻ വലിച്ചെടുത്ത് പുതിയ ലൈറ്റ് ഇടുകയും ചെയ്യും എന്നുള്ള കാര്യത്തിനകത്ത് ഒരു തർക്കവുമില്ല. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങളുമായിട്ടാണ് മുമ്പോട്ട് പോകുന്നത്. അത് യുഡിഎഫ് എല്ലാ കാലത്തും ചെയ്തിട്ടുണ്ട്. യുഡിഎഫ് ഈ നടപടിയിൽ നിന്നും പിന്മാറണമെന്നാണ് മുനിസിപ്പൽ കൗൺസിലിന് വേണ്ടിയിട്ട് അഭ്യർത്ഥിക്കാനുള്ളത്.